ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ലണ്ടനിലാണ്. ഈ ദിവസങ്ങളിവിടെ നടക്കുന്ന ശുശ്രൂഷ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ലണ്ടനിൽ നിന്ന് വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു സന്ദേശം പെട്ടെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ആകുലതകളില്ലാത്ത മനുഷ്യരാരുമില്ല ഈ ഭൂമിയിൽ. ഓരോ വ്യക്തികൾക്കും അവരവർ നേരിടുന്ന ആകുലതകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ട്. അതൊരു പക്ഷെ ചെറുതായിരിക്കാം, വലുതായിരിക്കാം. നമ്മൾ വിചാരിക്കും പണമുണ്ടെങ്കിൽ, ഒത്തിരി ധനവും സമ്പാദ്യവും ഒക്കെ ഉണ്ടെങ്കിൽ ആകുലതകളില്ലാതെ ജീവിക്കാമെന്ന്. ഞാൻ വിവിധ തരത്തിലുള്ള ആളുകളോട് ഇടപെടുന്ന ഒരു സുവിശേഷകനാണ്. അതായത് വളരെ പാവപ്പെട്ടവരുടെ ഇടയിലും വളരെ ധനാഢ്യരായ ആളുകളുടെ ഇടയിലും സുവിശേഷം പങ്കുവെക്കുവാൻ ദൈവം എനിക്ക് അവസരത്തെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയുടെ ഹൃദയത്തിൽ അവരനുഭവിക്കുന്ന ആകുലതയ്ക്കും വ്യത്യാസമുണ്ട്. ചിലർ അവരുടെ കയ്യിലുള്ള പണം എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ചിലർ പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ആകുലത എത്ര ചെറു ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കരുത്. ദൈവവചനം പറയുന്നത് നിന്റെ എല്ലാ ഭാരവും ദൈവത്തിന് കൊടുക്കാനാണ്. അപ്പം നമ്മുടെ ഉള്ളത്തിൽ നമ്മൾ കൊണ്ട് നടക്കുന്ന ആകുലതകളും സങ്കടങ്ങളും വേദനകളും ഇല്ലായ്മകളും അല്ലെങ്കിൽ വർക്ക് പ്രഷേഴ്സ് ആയിരിക്കും, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കും, ഏത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും അത് ദൈവസന്നിധി നമുക്ക് ഇറക്കി വെക്കാൻ കഴിയും. അത് പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് തുറന്നു പറയാൻ കഴിയും. മറ്റാരും നമുക്കില്ലെന്ന് തോന്നുമ്പോഴും സഹായിക്കാനോ നമ്മളെ ഒന്ന് നമ്മൾ പറയുന്നത് കേൾക്കാനോ ആരുമില്ല എന്നുള്ള ചിന്തകളൊക്കെ മനസ്സിൽ കടന്നു വരുമ്പം നിങ്ങൾ ഓർക്കുക, എപ്പോഴും നിങ്ങൾക്ക് ദൈവത്തോട് തുറന്നു പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ദൈവം അത് കേൾക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നിങ്ങളെ നടത്തും. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ഇന്ന് ആകുലതകളെ മറികടന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സ് ഭാരപ്പെട്ട് സങ്കടത്തോടെ കരയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അല്പനിമിഷം പ്രാർത്ഥനയ്ക്കായിട്ട് വേർതിരിക്കുക. നിങ്ങൾക്ക് പ്രെയർ സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുകയും ചെയ്യാവുന്നതാണ്. ഈ വാക്കുകളെ ഞാനിവിടെ ചുരുക്കുകയാണ്. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചതുപോലെ ലണ്ടനിൽ ഉള്ളവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.